നെയും ആൽക്കീനിനെയും ആൽക്കൈനിനെയും എങ്ങനെയാണ് നെയിമിങ് ചെയ്യുക എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് പഠിച്ചു അല്ലേ? അതിന്റെ മൂന്ന് ഫോർമുലയും പഠിച്ചു: Structural formula, condensed formula and molecular formula അല്ലേ? പിന്നെ ഘടനാരൂപം, കണ്ടൻസ്ഡ് രൂപം, അതേപോലെ തന്നെ തന്മാത്രാ വാക്യവും പഠിച്ചു. ഇനി നമുക്ക് അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. Okay, the structural formula of a hydrocarbons is given. ഒരു ഹൈഡ്രോ കാർബണിന്റെ സ്ട്രക്ചറൽ ഫോർമുല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ക്വസ്റ്റ്യൻ ഇതാണ്: Write its condensed formula. ഇതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ കണ്ടൻസ്ഡ് ഫോർമുല എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ കാർബണിന് ചുറ്റും എത്ര ഹൈഡ്രജൻ. ഇവിടെ ഫസ്റ്റ് കാർബണിനെ നോക്ക്. ഇവിടെ ഫസ്റ്റ് കാർബണിനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഫസ്റ്റ് കാർബണിന് ചുറ്റും നമുക്ക് കാണാം മൂന്ന് ഹൈഡ്രജൻ അല്ലേ? അപ്പം നമ്മളെങ്ങനെ കണ്ടൻസ്ഡ് ഫോർമുല എഴുതാതെ ഇവിടെ എഴുതിയിട്ടുണ്ട് CH3. Okay, CH3. Then second കാർബണിന് ചുറ്റും എത്ര ഹൈഡ്രജൻ? ഇവിടെ നോക്ക്, CH2. Then third കാർബണിന് ചുറ്റും എത്ര ഹൈഡ്രജൻ? Only one. അപ്പോൾ അതിവിടെ CH. പിന്നെ ഇവിടെയുള്ള ബോണ്ട് എന്താ നോക്കുക. ഇവിടെ ഡബിൾ, അതായത് നമുക്ക് തന്ന ഒരു കോമ്പൗണ്ടിൽ ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ തന്നിട്ടുണ്ട് എങ്കിൽ നമ്മളവിടെ ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ആണ് കൂടുതൽ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഡബിൾ ബോണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ബോണ്ട് ഇവിടെ എഴുതുന്നു. പിന്നെ എന്താ, അടുത്ത കാർബണിന് ചുറ്റും എത്ര ഹൈഡ്രജൻ? CH2. Okay, അപ്പോൾ അവിടെ സ്ട്രക്ചറൽ ഫോർമുല തന്നതിന്റെ കണ്ടൻസ്ഡ് ഫോർമുല നമ്മൾ കണ്ടെത്തി. ഇനി എന്താ? Write its molecular formula. അത് വളരെ സിമ്പിളാണ്. ഞാനെന്താ പറഞ്ഞത്? ഒരു സ്ട്രക്ചറൽ ഫോർമുല തന്നിട്ട് നമുക്ക് മോളിക്കുലാർ ഫോർമുല പറയാൻ പറഞ്ഞാൽ, തന്മാത്രാവാക്യം എഴുതാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഒരു കോമ്പൗണ്ടിൽ ടോട്ടൽ എത്ര കാർബൺ, ടോട്ടൽ എത്ര ഹൈഡ്രജൻ? Total 1. Okay, 1, 2, 3, 4. അപ്പോൾ എങ്ങനെ എഴുതാം? C4. Okay, ഇനി ടോട്ടൽ എത്ര ഹൈഡ്രജൻ? 1, 2, 3, 4, 5, 6, 7, 8, H8. ഇതാണ് മോളിക്കുലാർ ഫോർമുല, തന്മാത്രാവാക്യം. വളരെ സിമ്പിളല്ലേ? ഓക്കെ, അപ്പോൾ condensed formula, structural formula, molecular formula, ഇത് മൂന്നും ഓക്കെ. ഇനി draw the structure of the first compound of the homologous series to which this hydrocarbon belongs അല്ലേ? അതായത് പിന്നെ ഇതിപ്പോൾ നമുക്കറിയാം ഇത് ആൽക്കീനാണോ ആൽക്കൈനാണോ എന്നൊക്കെ നമുക്കറിയാം, because ഇവിടെ ഡബിൾ ബോണ്ട് വന്നിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത്, അതായത് ഈ നമ്മുടെ ഇത് ഏതാണെന്ന് ആദ്യം പറയണം. അപ്പോൾ ഇത് ആൽക്കീനാണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ആൽക്കീനിന്റെ ഫസ്റ്റ് കോമ്പൗണ്ടിനെ വരക്കാനാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത്. Draw the structure of the first compound of its homologous series to which the hydrocarbon belongs. അതായത് ഇതിന്റെ ഫസ്റ്റ് കോമ്പൗണ്ടിന്റെ സ്ട്രക്ചർ വരക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഹോമോലോഗസ് സീരീസിൽപ്പെടുന്ന ഇതിൻ്റെ ഫസ്റ്റ് കോമ്പൗണ്ടിൻ്റെ ഈ ഹൈഡ്രോ കാർബൺ ഉൾപ്പെട്ട ഹോമോലോഗസ് ശ്രേണിയിലെ ആദ്യ സംയുക്തത്തിൻ്റെ ഘടന വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഡബിൾ ബോണ്ടാണ്. ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും വരുന്ന സമയത്ത് ഫസ്റ്റ് തുടങ്ങുന്നത് പിന്നെ എന്താണ്? ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കണം, അതായത് ഒന്നിന് മുകളിലായിരിക്കണം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതായത് ഡബിൾ ബോണ്ടോ ട്രിപ്പിൾ ബോണ്ടോ ആണ് കാർബണിൽ വരുന്നതെങ്കിൽ അവിടെ സ്റ്റാർട്ട് വിത്ത് 2 ആയിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഡബിൾ ബോണ്ടാണ് വന്നതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് കോമ്പൗണ്ടിന് 2 വെച്ചിട്ട് നമുക്കിത് കണ്ടുപിടിക്കണം. സിമ്പിളല്ലേ? ഇത് ഡബിൾ ബോണ്ട് ആയതുകൊണ്ട് ഇതിൻ്റെ ജനറൽ ഫോർമുല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ജനറൽ ഫോർമുല എന്ന് പറഞ്ഞാൽ C2H2 into 2 അല്ലേ? അതായത് CnH2n ആണ് ഡബിൾ ബോണ്ടായിട്ടുള്ള ആൽക്കീനിൻ്റെ ജനറൽ ഫോർമുല. അപ്പം ഞാനവിടെ 2 കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? 2 മുതലാണ് ആൽക്കീനിൻ്റെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളതും എന്താണ്? നമ്മളെ ഫസ്റ്റ് കോമ്പൗണ്ടിനെ കാണാനാണ്. അപ്പോൾ എന്ത് കൊടുക്കണം? 2 കൊടുക്കണം. C2H2 into 2. അപ്പോൾ എങ്ങനെ വരും? C2H4. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കോമ്പൗണ്ട് അല്ലേ? C2H4. എന്നാൽ അതിൻ്റെ ഘടന വരക്കാൻ, സ്ട്രക്ചർ വരക്കാൻ പറഞ്ഞാൽ നമ്മൾ അതേപോലെ വരച്ചാൽ മതി. C2 എന്ന് പറയുമ്പോൾ എങ്ങനെ വരിക? C2 എന്ന് വരുമ്പോൾ 2 കാർബൺ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? H4 എന്ന് പറയുമ്പോൾ 2 ബോണ്ട് ഇവിടെ ഉള്ളത് കൊണ്ട് കഴിച്ച് ബാക്കി എത്ര ബോണ്ട് വേണം? 2 പേർക്കും 2 2 ബോണ്ട് വേണം. ഓക്കെ, ഇനി ഇതിൻ്റെ IUPAC naming കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിൻ്റെ വേർഡ് റൂട്ടൊക്കെ നോക്കിയിട്ട് ഇതിൻ്റെ നോമൻക്ലേച്ചറാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്, നെയിമിങ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? നമുക്കറിയാം മെത്ത്, എത്ത്, പ്രൊപ്പ്, ബ്യൂട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഏതിൻ്റെതാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്? ഈ മുകളിൽ കൊടുത്തിരിക്കുന്നതിൻ്റെ IUPAC നെയിമാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്, ഇയാളുടെ നെയിം. അപ്പോൾ നമുക്കറിയാം മെത്ത്, എത്ത്, പ്രൊപ്പ്, ബ്യൂട്ട് നാലായതുകൊണ്ട് അല്ലേ? ഞാനവിടെ ബ്യൂട്ട് എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇനി എന്താണ്? ഡബിൾ ബോണ്ടാണോ ട്രിപ്പിൾ ബോണ്ടാണോ സിംഗിൾ ബോണ്ടാണോ നോക്കുക. ഇവിടെ നമുക്കറിയാം ഇവിടെ ഈ ഒരു കോമ്പൗണ്ടിൽ ഡബിൾ ബോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈൻ, ബ്യൂട്ടീൻ. അപ്പോൾ അതിൻ്റെ നെയിമും നമ്മൾ പഠിച്ചു. മനസ്സിലായോ? അത് ട്രിപ്പിൾ ബോണ്ടാണെങ്കിലോ ഇവിടെ ബ്യൂട്ടൈൻ എന്ന് വരും. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെയാണ് നമ്മളതിന് നെയിമിങ് കൊടുക്കുക. ഓക്കെ.
ഓക്കെ, അതേപോലെ വേറൊരു ക്വസ്റ്റ്യൻ. ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻ? C2H6 C3H8, ഇതിനടുത്ത ഹോമോലോഗസ് സീരീസ് എന്തായിരിക്കുന്നതാണ്. വളരെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. എന്തായിരിക്കും? ഞാൻ പറഞ്ഞു, ഹോമോലോഗസ് സീരീസ് എന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള മെമ്പേഴ്സ് തമ്മിൽ CH2 difference ആയിരിക്കും. അതായത് ഒരു കാർബണും രണ്ട് ഹൈഡ്രജനും കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണെങ്കിൽ C2H6 വന്നു, C3H8 വന്ന അടുത്ത ആളെന്തായിരിക്കും? C4H10, C4H10. Okay, അടുത്ത ആൾ C4H10 ഇവിടെ കൊടുത്തിട്ടുണ്ട്, C4H10. Okay, അതിനടുത്ത് എന്താ? Write the name of the homologous series to which these compounds belong. ഇത് ഏത് ഇതിൽ വരുന്ന ഹോമോലോഗസ് സീരീസ് ആണ്? അതായത് ആൽക്കെയിൻ ആണോ ആൽക്കീൻ ആണോ ആൽക്കൈൻ ആണോ എന്നാണ് ക്വസ്റ്റ്യൻ അല്ലേ? ഇത് ഏതായിരിക്കും? C2H6 എന്ന് പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ എന്താ പോകേണ്ടത്? കാർബണിൻ്റെ ഡബിൾ പ്ലസ് 2 ആണോ നോക്കുക. അതായത് ആൽക്കെയിൻ ആണോ? കാർബൺ 2 ആണെങ്കിൽ ടുവിൻ്റെ ഡബിൾ 4, 4 + 2 6. Yes, correct. കാർബണിൻ്റെ double plus 2 ആണ്. That means ഇത് ആൽക്കെയിൻ ആണ്. ഇത് ആൽക്കെയിൻ ആണ്. ഹോമോലോഗസ് സീരീസ് ഓഫ് ആൽക്കെയിൻ ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ? Write the structural formula of C2H, ഒരു minute. Okay, C2H6. C2H6-ൻ്റെ structural formula വരക്കാനാണ് അടുത്ത പറഞ്ഞിട്ടുള്ളത്. C2 എന്ന് പറയുമ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്, സ്ട്രക്ചർ വരച്ചിട്ടുണ്ട്. C2 എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട് കാർബൺ, അതിന് ചുറ്റും H6 എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സിംഗിൾ ബോണ്ടായിരിക്കും അല്ലേ? C2H6 എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് മീൻസ് സിംഗിൾ ബോണ്ടാണ് മനസ്സിൽ. വളരെ സിമ്പിളാണ്. C2 എന്ന് പറയുമ്പോൾ രണ്ട് കാർബൺ, രണ്ട് കാർബണിൻ്റെ ഡബിൾ നാല്, 4 + 2 6. അപ്പോൾ H6 എന്ന് പറയുമ്പോൾ ആൽക്കെയിൻ ആണെന്ന് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ സിംഗിൾ ബോണ്ട് കൊടുക്കുക, എഴുതുക. സിമ്പിളല്ലേ? അപ്പോൾ അതും ഓക്കെ ആയി. ഓക്കെ, ഇനി നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് സൈക്ലിക് റിംഗ് കോമ്പൗണ്ട്. നമ്മുടെ ഹൈഡ്രോ കാർബണുകളെ നമുക്ക് ഇതുവരെ പഠിച്ചിട്ടുള്ളത് ഒരു ലീനിയർ ചെയിനായിരുന്നു, ഒരു നേരെയുള്ള ചെയിനായിരുന്നു നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുണ്ടായത്. പക്ഷേ ഇനി നമുക്കതിനെ ഹൈഡ്രോ കാർബണിനെ നമുക്ക് സൈക്ലിക് റിംഗ് കോമ്പൗണ്ടായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് രണ്ടായിട്ട് നമ്മൾ പഠിക്കുകയാണ്, alicyclic compound and aromatic hydrocarbon. Alicyclic hydrocarbons എന്ന് പറഞ്ഞാൽ നമ്മുടെ സിമിലറാണ് ഓപ്പൺ ചെയിൻ അഥവാ നേരെയുള്ള നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള ഹൈഡ്രോ കാർബണിന് സെയിം സമമായിട്ടുള്ള ആൾ തന്നെയാണ് ആലിസൈക്ലിക്. പക്ഷേ എന്താണ്, നമ്മൾ അതിൽ സൈക്ലിക് ആണെന്ന് മാത്രം. എന്നാൽ ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺ പറഞ്ഞാൽ എന്താ? Aromatic compounds are cyclic compound having unique aroma, അല്ലേ? ഇത് നല്ല മണമുള്ള ആൾക്കാരാണ് എന്ത്? Aromatic hydro carbon. Benzene, naphthalene ഒക്കെയാണ് ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺസിന് എക്സാമ്പിൾ. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ആലിസൈക്ലിക്കിന് എക്സാമ്പിളാണ് ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, എന്തൊക്കെയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്? ആലിസൈക്ലിക്കിന് ഇവിടെ ഒന്നുമില്ല, നമ്മൾക്ക് കിട്ടിയ കോമ്പൗണ്ടിനെ നമ്മളെന്താണ് ഒരു പിന്നെ സൈക്ലിക് ഫോമിലേക്ക് മാറ്റി, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു 6, 5 കാർബണുള്ള ഒരാളെയാണ് വരക്കുന്നത് വിചാരിക്കുക. 5 കാർബൺ എന്ന് പറയുമ്പോൾ ആരായിരിക്കും? അഞ്ചല്ല, ആറ്. അതായത് meth, eth, prop, but, pent, hex, അല്ലേ? അപ്പോൾ ഹെക്സൈൻ്റെ സ്ട്രക്ചർ വരക്കാണ്. അതൊരു റിങ് മോഡലിൽ വരക്കുന്ന സമയത്ത് ഓരോരാൾക്ക് ചുറ്റും നമുക്കറിയാം ഇവിടെ ഇവിടെ ഒരു ബോണ്ട്, ഇവിടെ ഒരു ബോണ്ട് പോയി, അല്ലേ? കഴിച്ച് ബാക്കി രണ്ട് ബോണ്ട് കൊടുക്കുക, CH2, അല്ലേ? അത് വേണമെങ്കിൽ നമുക്ക് എന്താണ് ഇങ്ങനെ എച്ച് എച്ച് ഡിഫറെൻ്റ് ആയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ഈസി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ CH2 എന്ന് കൊടുത്താൽ മതി. അതായത് H2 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 കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ CH2 CH2 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ നോക്കുക? എത്ര കാർബണാണ് നോക്കുക, എന്നിട്ട് പേര് കൊടുക്കുക. ഈ സിംഗിൾ ബോണ്ടാണോ ഡബിൾ ബോണ്ടാണോ അവർക്കിടയിൽ നിന്ന് നോക്കുക. ഇത് സിംഗിൾ ബോണ്ട് ആയതുകൊണ്ട് നമ്മൾ എന്താണ് എയിന് കൊടുക്കുന്നു, അല്ലേ? അപ്പോൾ 6 ആയതുകൊണ്ട് meth, eth, prop, but, pent, hex, അല്ലേ? അപ്പോൾ ഹെക്സൈന് കൊടുത്തു, സിംഗിൾ ബോണ്ട് ആയതുകൊണ്ട് എയിനും കൊടുത്തു, ഹെക്സൈൻ എന്ന് കൊടുത്തു. സൈക്ലിക് ആയതുകൊണ്ട് സൈക്ലോ ഹെക്സൈൻ എന്ന് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇനി ഇവിടെ നോക്ക്, ഇവിടെ ഒരു ഭാഗത്ത് ഡബിൾ വന്നതുകൊണ്ട് നമ്മൾ ഡബിളിന് പ്രയോറിറ്റി കൊടുക്കണം. എത്ര കാർബൺ നോക്കുക, 1, 2, 3, 4, 5, meth, eth, prop, but, pent, അല്ലേ? അപ്പോൾ ഡബിൾ ബോണ്ട് ആയതുകൊണ്ട് പെൻറ്റീൻ. ഓക്കെ, അപ്പോൾ സൈക്ലിക് ആയതുകൊണ്ട് സൈക്ലോ പെൻറ്റീൻ. വളരെ ഈസി അല്ലേ? നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺ. അത് ആലിസൈക്ലിക്കാണ് നമ്മൾ പറഞ്ഞത്. അരോമാറ്റിക്കിൽ രണ്ട് പേരേ വരുന്നുള്ളൂ. ഒന്ന് നമ്മുടെ ബെൻസിനാണ്, ഒന്ന് നമ്മുടെ ബെൻസിനാണ്. അരോമാറ്റിക്കിൽ വരുന്ന first compound benzene. Okay, benzene എന്ന് പറയുന്ന ആളാണ് ഫസ്റ്റ് കോമ്പൗണ്ട്. രണ്ട് ബെൻസിനുകൾ കമ്പൈൻ ചെയ്താൽ നമുക്ക് ആരെ കിട്ടും? നമ്മുടെ നഫ്തലിനും കിട്ടും. ഓക്കെ, അപ്പോൾ അരോമാറ്റിക്കിന് എക്സാമ്പിൾ ബെൻസിനും നാഫ്തലിനാണ്. ബെൻസിൻ്റെ സ്ട്രക്ചർ C6H6 ആണ്. ആറ് കാർബണും ആറ് ഹൈഡ്രജനും വരുന്നൊരു സ്ട്രക്ചറാണ് ബെൻസിനുള്ളത്. അപ്പോൾ രണ്ട് ബെൻസിൻ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നാഫ്തലിനും കിട്ടും. ഓക്കെ, അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് പഠിച്ച് വെക്കുക.
ഓക്കെ, അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്. Write an example of aromatic hydrocarbon, write its molecular formula. Okay, ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ എഴുതി വെക്കുക. അടുത്ത എന്താ? ഇതേപോലെ സൈക്ലിക് കോമ്പൗണ്ടുകൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു സൈക്ലിക് കോമ്പൗണ്ട് കൊടുത്തിട്ടുണ്ട്. It has 6 carbon atom, 12 hydrogen atoms. Draw the structure of this compound. Write the structural formula of the open chain hydrocarbons having the same molecular formula. Write the molecular formula of the alkane having the same number of carbon atoms. Okay, അപ്പോൾ C6ഉം H12 ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമുക്കറിയാം ഇതെന്താണ്, ഒരു സിംഗിൾ അല്ലേ, സിംഗിൾ ബോണ്ടാണ്. അപ്പോൾ അത് വെച്ചിട്ടൊരു സൈക്ലിക് C6H12 വെച്ചിട്ട് CH2 എന്ന് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. CH2 CH2 എന്ന് വേണമെങ്കിൽ കൊടുക്കാം. സൈക്ലിക് കോമ്പൗണ്ടിനെ വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഓപ്പൺ ചെയിൻ സ്ട്രക്ചറും വരച്ച് കൊടുക്കുക. ഓപ്പൺ ചെയിൻ നമ്മൾ നേരത്തെ പഠിച്ച ഓപ്പൺ ചെയിൻ വരച്ച് കൊടുക്കുക. Then okay, then അതിൻ്റെ പിന്നെ എന്താണ് മോളിക്കുലാർ ഫോർമുലയും വരയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ പിന്നെ ഓപ്പൺ ചെയിൻ വരക്കുന്ന സമയത്ത് സൈക്ലിക് തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വെച്ചാൽ സൈക്ലിക് കോമ്പൗണ്ടുകൾക്ക് ഹൈഡ്രജൻ